സന്തോഷകരമായ കുടുംബജീവിതം നയിക്കവെയാണ് നടി മേഘ്ന രാജിന്റെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ സംഭവങ്ങളുണ്ടാകുന്നത്. ഭർത്താവ് നടൻ ചിരഞ്ജീവി സർജയുടെ മരണം മേഘ്നയെ ആകെ തകർത്തു. മരണസമയത്ത് മേഘ്ന ഗർഭിണിയായിരുന്നു. ഭർത്താവിന്റെ വിയോഗമുണ്ടാക്കിയ ആഘാതം മറികടക്കാൻ ഇന്ന് മേഘ്നയ്ക്ക് കഴിഞ്ഞിട്ടില്ല. എങ്കിൽ പോലും ഒപ്പം മകനും തന്റെ മാതാപിതാക്കളുമുണ്ടെന്ന ആശ്വാസം മേഘ്നയ്ക്കുണ്ട്. ഇപ്പോഴത്തെ ഒരു പുതിയ അഭിമുഖത്തിൽ ചിരഞ്ജീവി സർജയെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ് മേഘ്ന രാജ്. അദ്ദേഹത്തിന്റെ വസ്ത്രങ്ങൾ, ഷൂസ്, സൺഗ്ലാസ് തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ താൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ചിരു എപ്പോഴും കുട്ടികളെ പോലെയായിരുന്നു. ഞാൻ ഒപ്പമുണ്ടെന്നും തന്റെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് സംരക്ഷിക്കുന്നുണ്ടെന്നും അറിയുന്നത് ചിരുവിന് ഇഷ്ടമായിരുന്നു. എപ്പോഴും തന്നെ ആ ബഹുമാനത്തോടെയാണ് ചിരഞ്ജീവി സർജ കണ്ടതെന്നും മേഘ്ന പറയുന്നു. വിഷമഘട്ടത്തെ അതിജീവിച്ചതിന് കാരണം ശക്തിയാണോ ആത്മവിശ്വാസമാണോ എന്ന് തനിക്കറിയില്ല. ശക്തിയാണെന്ന് താൻ പറയില്ല. കാരണം എല്ലാ ദിവസവും ഞാൻ കരയാറുണ്ട്. അത് നിങ്ങൾ കാണുന്നില്ല. നിങ്ങൾ കാണുന്നതല്ല യാഥാർത്ഥ്യം. മാത്രമല്ല, എപ്പോഴും ശക്തിയായിരിക്കണമെന്നും ഉള്ളിലെ വിഷമം കാണിക്കാൻ പാടില്ലെന്ന പ്രഷർ നമ്മൾ എടുത്ത് കളയണമെന്നും നമുക്ക് തോന്നുന്ന ഇമോഷനുകൾ പ്രകടിപ്പിക്കണമെന്നും കരയണം എങ്കിൽ മാത്രമേ ശക്തി വരൂ എന്നും അതൊരു ഇമോഷനല്ല യാത്രയാണെന്നും മേഘ്ന രാജ് വ്യക്തമാക്കി. കൂടാതെ ചിരഞ്ജീവി സർജയുമായുള്ള പ്രണയകാലത്തെക്കുറിച്ചും മേഘ്ന സംസാരിക്കുന്നുണ്ട്. സൗഹൃദത്തിലായിരുന്ന തങ്ങൾ പിന്നീട് പ്രണയത്തിലാവുകയായിരുന്നു. ഏത് ദിവസമാണ് പ്രണയത്തിലായതെന്ന് പറയാൻ പറ്റില്ല എന്നും ഓർഗാനിക്കായി തങ്ങൾ മനസ്സിലാക്കിയതാണെന്നും മേഘ്ന പറയുന്നു. ചിരു തന്നെ ഒരുപാട് തവണ പ്രപ്പോസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിൽ ഓർമ്മയിൽ നിൽക്കുന്ന പ്രപ്പോസൽ ഉണ്ടെന്നും മേഘ്ന പറയുന്നു. വീട്ടിലേക്ക് തന്നെ ഡ്രോപ്പ് ചെയ്തിരുന്നത് ചിരുവാണ്. ബൈ പറഞ്ഞേ മടങ്ങൂ. ഒരു ദിവസം പെട്ടെന്ന് എനിക്ക് നിന്നെ ഇഷ്ടമാണ്, നീയും എന്നെ ഇഷ്ടപ്പെടണം, വീട്ടിലേക്ക് പോയിക്കോ, എനിക്ക് മറുപടി തരണമെന്ന് പറഞ്ഞു. ഇഷ്ടമാണെന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാമായിരുന്നു. എന്റെ ഉത്തരവും ചിരുവിനറിയാം. പക്ഷെ ഒരു ഫോർമാലിറ്റിയായാണ് പ്രപ്പോസ് ചെയ്തതെന്നും ചിരു തനിക്ക് ആദ്യമായി തന്ന സമ്മാനം ഒരു മാസ്ക് ആണെന്നും ഇന്നും ആ മാസ്ക് തന്റെ കൈവശമുണ്ടെന്നും മേഘ്ന വ്യക്തമാക്കി. ചിരുവിനെ തന്നെ കളിയാക്കുന്നത് വളരെ ഇഷ്ടമാണ്. ഏത് സാഹചര്യത്തിലായാലും സന്തോഷമായിരിക്കാനുള്ള കഴിവ് ചിരുവിനുണ്ടായിരുന്നു. അത് താൻ ചിരുവിൽ നിന്നും പഠിച്ച കാര്യമാണ്. ഒപ്പം ബന്ധുക്കളോടും സുഹൃത്തുക്കളോടുമെല്ലാം അവരെ സന്തോഷിപ്പിക്കുന്ന പോലെയാണ് ചിരു പെരുമാറിയത്. ഈ ഗുണം താനും ജീവിതത്തിലേക്ക് കൊണ്ടുവന്നെന്നും മേഘ്ന പറയുന്നു. താൻ രണ്ടാമത് വിവാഹം ചെയ്യാൻ ഇപ്പോൾ തയ്യാറല്ലെന്നും മേഘ്ന കൂട്ടിച്ചേർത്തു. രണ്ടാം വിവാഹത്തെക്കുറിച്ച് കുടുംബവും ഫാൻസും ചോദിച്ചിട്ടുണ്ട്. പക്ഷെ താൻ അതേക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. എനിക്കല്ല ആ തീരുമാനമെടുക്കാൻ കഴിയുക, ചിരുവിനാണ്. തന്റെ മനസ്സിൽ ഇതുവരെയും അക്കാര്യം വന്നിട്ടില്ലെന്നും മേഘ്ന രാജ് വ്യക്തമാക്കി. അതേസമയം ഹൃദയാഘാതത്തെ തുടർന്ന് 2020-ലായിരുന്നു ചിരഞ്ജീവി സർജയുടെ അപ്രതീക്ഷിത വേർപാട്. ഇരുവരും തങ്ങളുടെ ആദ്യ കുഞ്ഞിനു വേണ്ടി കാത്തിരിക്കുമ്പോഴായിരുന്നു ചിരഞ്ജീവിയുടെ മരണം. ആ വേർപാട് മേഘ്നയ്ക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നുവെങ്കിലും കുഞ്ഞിനു വേണ്ടി താരം അതിവേഗം വളരെ ശക്തിയോടെ തന്നെ തിരിച്ചു വരികയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ സജീവമായ മേഘ്ന കുഞ്ഞിന്റെ ഓരോ വിശേഷങ്ങളും ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.